മാന്നാർ ഭാര്യയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽതാത്ത പ്രതികളെ മെഡിക്കൽ എടുക്കുവാൻ വേണ്ടി ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്റെ അനിയത്തിയായിരുന്നു. ഈ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്തിനൊക്കെ ചെയ്ത്? അവൾ ഒരു തെറ്റും ചെയ്തില്ലല്ലോ. ഇവന്മാരിങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കയറി പിന്നെ ഇവന്മാർ നടന്നതല്ലേ? ഇത്രയും വർഷം ഞങ്ങളുടെ കൂടെ ഒക്കെ നടന്നതല്ലേ? എന്തിനാ ഇങ്ങനെ ചെയ്തവള്? എന്റെ ദൈവമേ.
ഈ ജിനുവിനെയും സോമനെയും പ്രദീപിനെ പ്രമോദിനെയൊക്കെ ചേച്ചിക്ക് നേരിട്ട് അറിയാമോ?
ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ വീടുമായിട്ട് അവരൊക്കെ നല്ല ബന്ധമുള്ളവരെ. ഇതുവരെ അവരങ്ങനെ കയറി നടന്നവരല്ലേ? ഞങ്ങളുടെ ആങ്ങളുടെ ഒക്കെ തോളെ കൈയിട്ട് നടന്നത് അവരൊക്കെ. എന്നിട്ട് ഇത്രയും വർഷം മറച്ചു വെച്ചില്ലേ? അവള് വല്ലവനും കൂടെ പോയെന്നും പറഞ്ഞല്ലേ ഇതിങ്ങനൊക്കെ ചെയ്തു വെച്ചത്?
ചേ- ചേച്ചിയുടെ സ്വന്തം അനുജത്തിയാണോ?
എന്നെ കുഞ്ഞമ്മയുടെ മോളാ.
അല്ല, അന്നിങ്ങനെ ഈ ഒളിച്ചോടി പോയെന്നൊക്കെ പറഞ്ഞപ്പോ നിങ്ങളൊക്കെ
ഒളിച്ചോടി പോയെന്ന് അവരങ്ങനെ തന്നെ പറഞ്ഞു. അവർ തമ്മിൽ വലിയ പ്രശ്നമുള്ള കൂട്ടത്തിലല്ലായിരുന്നു. അതുകൊണ്ട് എല്ലാരും അങ്ങനെ വിശ്വസിച്ചത്. അവനങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ഇതിനെന്താ പറ്റിയെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇപ്പോഴല്ലേ ഞങ്ങളിതൊക്കെ അറിയുന്നത്. അപ്പൊ ഞങ്ങളെല്ലാവരും അവിടെ അച്ഛൻ മരിച്ചപ്പോഴും ഞങ്ങൾ വിചാരിച്ച് വരുമായിരിക്കുമെന്ന്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഇട്ടെടുത്ത് പോയത് കൊണ്ട് അങ്ങനെ വരാത്തതാണെന്നുള്ള ഒരു പ്രശ്നത്തിലാണ് ഞങ്ങളും എല്ലാം അവളെ തെറ്റിദ്ധരിച്ച് എന്തെല്ലാം പറഞ്ഞിരുന്നെന്നറിയാമോ? ഇപ്പോഴല്ലേ ഇതൊക്കെ അറിയുന്നത്.
ഈ സംഭവം നടന്നൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സുനിൽ വേറെ വിവാഹം കഴിച്ചു.
നാലഞ്ച് അവൻ വേറെ വിവാഹം.